സംസ്ഥാനത്ത് ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. സംസ്ഥാനത്ത് പല സ്ഥലത്തും പല വിലയാണ്. ചില സ്ഥലങ്ങളിൽ വില കൂടുതലാണ്, ചില സ്ഥലങ്ങളിൽ വില കുറവാണ്. നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. തിരുവനന്തപുരം ഒരു കിലോ പച്ചത്തേങ്ങ അറുപത്തി അഞ്ച് രൂപ. കൊല്ലം ഒരു കിലോ പച്ചത്തേങ്ങ അറുപത്തി മൂന്ന് രൂപ. കോട്ടയം ഒരു കിലോ പച്ചത്തേങ്ങ അറുപത് രൂപ. പത്തനംതിട്ട ഒരു കിലോ പച്ചത്തേങ്ങ അമ്പത്തി ഒൻപത് രൂപ. ഇടുക്കി ഒരു കിലോ പച്ചത്തേങ്ങ അറുപത്തിരണ്ട് രൂപ. ആലപ്പുഴ ഒരു കിലോ പച്ചത്തേങ്ങ അമ്പത്തിയേഴ് രൂപ. എറണാകുളം ഒരു കിലോ പച്ചത്തേങ്ങ അറുപത്തി മൂന്ന് രൂപ. മലപ്പുറം ഒരു കിലോ പച്ചത്തേങ്ങ അമ്പത്തി എട്ട് രൂപ. തൃശ്ശൂർ ഒരു കിലോ പച്ചത്തേങ്ങ അമ്പത്തി ഒൻപത് രൂപ. പാലക്കാട് ഒരു കിലോ പച്ചത്തേങ്ങ അറുപത്തി രണ്ട് രൂപ. കോഴിക്കോട് ഒരു കിലോ പച്ചത്തേങ്ങ അമ്പത്തി എട്ട് രൂപ. വയനാട് ഒരു കിലോ പച്ചത്തേങ്ങ അറുപത്തിരണ്ട് രൂപ. കണ്ണൂർ ഒരു കിലോ പച്ചത്തേങ്ങ അമ്പത്തി ആറ് രൂപ. കാസർഗോഡ് ഒരു കിലോ പച്ചത്തേങ്ങ അമ്പത്തി ഏഴ് രൂപ. ഇതാണ് കേരളത്തിലെ പച്ചത്തേങ്ങയുടെ വില. ഇതുപോലെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കില്ലേ കൂട്ടുകാരെ. Thank.